പ്രാദേശികമായ ചിന്തകൾക്കപ്പുറം സീറോ മലബാർ സഭാംഗങ്ങളാണെന്നുള്ള സ്വത്വബോധം വൈദികരിൽ രൂപപ്പെടണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. പുരോഹിതർ മിശിഹായോടുള്ള സ്നേഹത്താൽ പ്രചോദിതരായി സഭയെ പടുത്തുയർത്തേണ്ടവരാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. സീറോ മലബാർ സഭയുടെ കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ 2025-26 വർഷത്തിൽ പൗരോഹിത്യം സ്വീകരിക്കുന്ന ഡീക്കന്മാരുടെ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. നമ്മുടെ പുരാതനമായ സഭാ പൈതൃകത്തിൽ പുരോഹിതർ അറിവും അഭിമാനവുമുള്ളവരായി മാറണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. വിവിധ രൂപതകൾക്കും സന്യാസ സമൂഹങ്ങൾക്കുമായി തിരുപ്പട്ടം സ്വീകരിക്കുന്ന സീറോ മലബാർ സഭാംഗങ്ങളായ 250 ഡീക്കന്മാരാണ് സഭാ ആസ്ഥാനത്ത് ഒരുമിച്ച് കൂടിയത്. രാവിലെ നടന്ന പൊതുസമ്മേളനം സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. Clergy commission chairman bishop Mar Tony Neelankavil സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകനും എഴുത്തുകാരനുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. സഭാ കാര്യാലയം ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തിൽ, clergy commission secretary father Tom Olikkarottu എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പണം നടന്നു. സീറോ മലബാർ സഭയിലെ വൈദികർക്കു വേണ്ടിയുള്ള കമ്മീഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ഡീക്കന്മാരുടെ സമ്മേളനം വിളിച്ചു ചേർത്തത്.